أيها الذين آمنوا كونوا قوامين بالقسط شهداء لله ولو على أنفسكم أو الوالدين والأقربين إن يكن غنيا أو فقيرا فالله أولى بهما. സത്യവിശ്വാസികളെ, ധനിക ദരിദ്രനെന്ന വ്യത്യാസമില്ലാതെ നീതി പുലർത്തുന്നവരായി നിങ്ങൾ അള്ളാഹുവിന് സാക്ഷികളായിരിക്കുവീൻ.
മൺകുടിലിൽ ജനിച്ച് മുഖ്യമന്ത്രി പദം വരെ എത്തിയ CH Muhammad കോയയുടെ ജീവിത വിജയഗാഥയാണിത്. തിരുവനന്തപുരം പാളയപ്പള്ളിയിൽ ജുമാ നമസ്കാരം നിർവഹിച്ച ശേഷം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി BV Abdulla Koya എന്നിവർക്കൊപ്പമാണ് സത്യപ്രതിജ്ഞയ്ക്കായി CH രാജ്ഭവനിലേക്ക് പോയത്. ജനാധിപത്യ കേരളം ദർശിച്ച അസാമാന്യ വ്യക്തിത്വമായിരുന്നു CH. മുഖ്യമന്ത്രി പദം ഏറ്റെടുത്ത ശേഷം തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ വമ്പിച്ച ഒരു പൊതുസമ്മേളനത്തിൽ CH പറഞ്ഞു, ഞാൻ അടിയുറച്ച മുസൽമാനാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തിട്ടുള്ളവനാണ് ഞാൻ. അന്യ സമുദായങ്ങളുടെ ഒരു മുടിനാരിഴ പോലും ഞാൻ അപഹരിക്കുകയില്ല. എന്റെ സമുദായത്തിന്റെ ഒരു മുടിനാരിഴ പോലും വിട്ടുകൊടുക്കുകയുമില്ല. എന്നിൽ നിക്ഷിപ്തമായ ചുമതല ശരിയാം വണ്ണം നിർവഹിക്കും. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഭരണം കേരളത്തിൽ ഒരു മാതൃകാ ഭരണമാണെന്ന് ഭാവി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുമാറ് ഞാൻ ഭരണം നടത്തും. ഇത് അത്തോളി. അത്തോളി എന്ന ഗ്രാമം CH ജനിച്ച ഗ്രാമം. കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടി താലൂക്കിൽ നെൽപ്പാടങ്ങൾ പച്ചവിരിച്ച നാട്ടിൻപുറം. പയ്യമ്പുനത്തിൽ അലി മുസ്ലിയാരുടെയും ചെറിയോരൻകണ്ടി മറിയോമ്മയുടെ മൂത്ത മകനായി ഒരു മൺകുടിലിൽ 1927 ജൂലൈ 15-നായിരുന്നു CH Muhammad കോയയുടെ ജനനം. കോരപ്പുഴയുടെ തീരം CHന്റെ ജന്മഗേഹം ഇവിടെയാണ്. കക്കോടിപ്പുഴയും കനിയപ്പുഴയും കൂടിച്ചേരുന്ന കോരപ്പുഴയുടെ തീരങ്ങളിലാണ് മുഹമ്മദ് കോയ എന്ന ആ ഗ്രാമീണ മാപ്പിള ബാലൻ കളിച്ചു വളർന്നത്. നാട്ടുവൈദ്യവും യുനാനി ചികിത്സയും മരുന്നും മന്ത്രവുമായി നടന്ന ജീവിതത്തിന് വളരെ കഷ്ടപ്പെട്ട് വക കണ്ടെത്തിയ കുടുംബമായിരുന്നു അലി മുസ്ലിയാരുടേത്. ചികിത്സാ സൗകര്യങ്ങൾ തീരെ ഇല്ലാതിരുന്ന അക്കാലത്ത് സഞ്ചരിക്കുന്ന നാട്ടുവൈദ്യനായിരുന്നു അലി മുസ്ലിയാർ.
സി എച്ചിന്റെ വാക്കുകളിൽ തന്നെ പറഞ്ഞാൽ, ഓണം കേറാത്ത ഒരു കുഗ്രാമത്തിലെ അപ്രശസ്തമായ കുടുംബത്തിൽ വായിൽ വെള്ളിക്കരണ്ടിയില്ലാതെ ജനിച്ച വിനീതൻ. ഇത് അത്തോളിയിലെ Konganoor aided lower primary school. വീടിനടുത്തുള്ള ഈ സ്കൂളിലായിരുന്നു സി എച്ചിന്റെ വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പാഠങ്ങൾ. സ്കൂളിൽ ചേരും മുമ്പേ ഓത്തുപള്ളിക്കൂടത്തിൽ C H മതപഠനം ആരംഭിച്ചിരുന്നു. ചരിത്രപരമായ കാരണങ്ങൾ മുസ്ലിം സമുദായത്തിന് ഭൗതിക വിദ്യാഭ്യാസത്തോട് വിമുഖതയുണ്ടായിരുന്ന കാലം. മടിയിലിരുത്തി ആദ്യ അക്ഷരങ്ങൾ പഠിപ്പിച്ച പാച്ചർ മാസ്റ്റർക്ക് മുഹമ്മദ് കോയയെ ഓർക്കാൻ ഏറെയുണ്ട്.